ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷങ്ങളും? എല്ലാവർക്കും സുഖമല്ലേ? അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ബ്രെഡും ക്യാരറ്റും കാബേജും പിന്നെന്താ ചീസ് ഉണ്ട്, കുറച്ച് ഇരിപ്പുണ്ട്. നമ്മൾ മക്രോണി ഉണ്ടാക്കുക. മക്രോണി അല്ല, എന്താ ഉണ്ടാക്കിയത്? പാസ്ത.
പാസ്ത ഉണ്ടാക്കി.
പാസ്ത ഉണ്ടാക്കി. പിന്നെന്താ, മുട്ട വെച്ച് കണ്ട് അതുണ്ടാക്കി.
മുട്ട ബ്രെഡും കൂടി
ഒരു പാക്കറ്റ് സ്ലൈസ് കൊടുത്തുകൊണ്ട് അങ്ങനല്ലേ, അതിൽ അഞ്ചെണ്ണം ഉണ്ടായിരുന്നു.
അഞ്ചെണ്ണം ഉണ്ടായി. ആ.
ചീസിന്റെ അതിൽ അഞ്ചെണ്ണം ഉണ്ടായി. അതില് എല്ലാം ഉണ്ടാക്കിയത് രണ്ടും ഉണ്ടാക്കി കഴിഞ്ഞു. ഇനി ഇതും കൂടെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് രണ്ട് ചീസും കൂടെ അവിടെ ബാക്കി വെച്ചിട്ടുണ്ട്. കുറച്ച് ചീസ് എങ്ങനെ എടുത്ത് ഉണ്ടാക്കാം, ഒരു വീഡിയോ ആയും ചെയ്തോളും, നിങ്ങൾക്ക് കാണും ചെയ്യാന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്തെടുത്തിട്ടുള്ളതാ, കാബേജും പിന്നെ വല്യുള്ളി ചെറുതാക്കി അരിഞ്ഞേക്കണം, ക്യാരറ്റ് ചെറുതാക്കി അരിഞ്ഞേക്കണം, കുറച്ച് മല്ലിയില എടുത്തേക്കണം. ഇനി നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പൊ ഇതാ ഞാൻ 4 മുട്ട എടുത്തിട്ടുണ്ട് കേട്ടാ. നമ്മളെ കോഴിക്കളിടുന്ന മുട്ട തന്നെ കേട്ടാ, കടയിൽ നിന്ന് കൊടുക്കുന്നതൊന്നല്ല, നാടൻ മുട്ട വെച്ച് കാണാണ് ചെയ്യുന്നത്. അപ്പൊ ഇത് നല്ലോണം ഒന്ന് ഇളക്കിയിട്ട് കാബേജും വല്യുള്ളി എല്ലാം ചെറുതാക്കി അരിയണം കേട്ടോ. ചെറുതാക്കി അരിഞ്ഞെടുത്തിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. മല്ലിയില വാണ്ടിയവർക്ക് ഇട്ട് കൊടുത്താൽ മതി. ഞാൻ ഇപ്പൊ ഇവിടെ കുറച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട് സ്പൂൺ എടുത്ത് പോയി, ഇനിയിപ്പോൾ കൈ കൊണ്ട് ഇട്ട് കൊടുക്കാം. കുറച്ച് കുരുമുളക് പൊടി, പച്ചമുളകൊന്നും ഇട്ട് കൊടുക്കണില്ല, കുട്ടികൾക്ക് ഇഷ്ടമുണ്ടാവില്ലല്ലോ എരിവ് കൂടിയാലും, അപ്പോൾ ഇട്ട് കൊടുക്കണില്ല. ഇത് നല്ലോണം ഒന്ന് ഇളക്കി ചേർത്തെടുക്കട്ടെ. അതിങ്ങനെ വീഡിയോ ഏതായാലും ഇവിടെ വീഡിയോ എടുക്കല്ലേ. ഇതിപ്പോ അവിടെ താഴെ കണ്ടിട്ട് കൊല വായക്കൊല വെട്ടി കൊടുന്നാണ് അവിടുത്തെ കുട്ടിട്ടാ. എന്നിട്ട് ഇതിങ്ങനെ വെച്ചിട്ട് ഞാൻ ഇങ്ങോട്ട് തിരിഞ്ഞിരിക്കാ. വെറുതെ കണ്ണിങ്ങനെ ഒരു നിഴല് കണ്ട് വായക്കൊലന്റെ ആ സാധനം, അതിന്റെ തലഭാഗം ആ വായക്കൊലന്റെ കൂമ്പുണ്ടല്ലോ, അതൊന്നും പാമ്പ് ഇങ്ങനെ ആൾക്കാൻ ഞാൻ വിചാരിച്ചു. അങ്ങോട്ട് ഇളകിക്കടി ഇപ്പച്ചേ. ഇതിങ്ങനെ നിന്ന് ഇതൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടാണ് ഇങ്ങനെ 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 നിന്നിട്ടുള്ളൂ. അപ്പൊ ഇതിങ്ങനെ ഉണ്ടായപ്പോ ഞാൻ വിചാരിച്ചു ഭയങ്കര പേടിക്കുകയാണ്. എന്താ വെച്ചാല് പിന്നെ പാമ്പുകൾ നല്ല ഉണ്ടല്ലോ, അപ്പൊ ഭയങ്കര പേടിയാണ്. എന്തെങ്കിലും എവിടെയെങ്കിലും ഇളകുമ്പോത്തിന് പേടിയാ.
ബ്രെഡ് കൊണ്ടത്തെ സാധനം ഉണ്ടാക്കണപ്പാ.
ബ്രെഡ് കൊണ്ട് ബ്രെഡ് കട്ട്ലേറ്റാ. എന്താ ഇപ്പൊ ഇതിന്റെ പേര്? എനിക്ക് തന്നെ അറിയില്ല. ഇത്
പേരെന്നാ പിന്നെ നിങ്ങളെ തന്നെ ഇട്ടാ.
എന്താ ഞാൻ ഇടേണ്ടത്?
അതാ.
ബ്രെഡ് ഓംലേറ്റ് അല്ല, അപ്പൊ എന്താ പറയാ?
ഇത് നല്ല ഇതാണ്.
അപ്പൊ ചിരങ്ങിയും കുമ്പളങ്ങിയും കൈപ്പങ്ങിയും എല്ലാ സാധനവും കഴിഞ്ഞു. ഇനിയിപ്പോ നമുക്ക് പച്ചമുളകാണുള്ളത്. കൊറേ തെയ്യം നാൾ പാകിയതാ, കൊറേ മുന്നത്തെ വീഡിയോയിൽ ഞാൻ പാകിയത്, അതിന്റെ ഒക്കെ തെയ്യാളാണത്. അപ്പൊ നമ്മളെ വീട്ടുമുറ്റത്ത് നമുക്ക് ഉണ്ടാക്കിയാല് നമ്മളെ ആവശ്യത്തിന് അപ്പൊക്കെ എപ്പോഴേ ഉണ്ടാക്കുന്നത്. ഇപ്പൊ കുറേ മൂത്തക്കണം. അപ്പൊ ഞാനത് ചിലത് കേടുവരുന്നുണ്ട്. അപ്പൊ നമുക്ക് ബ്രെഡ് ഒന്ന് ചൂടാക്കിയിട്ട് നെയ്യ് ഉണ്ടെങ്കിൽ നെയ്യോ ബട്ടറോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തേച്ച് കൊടുത്താൽ, ഞാൻ ഇവിടെ വെളിച്ചെണ്ണ എടുക്കേണ്ടത്. അപ്പൊ ചീസും മുട്ടയും വെച്ചെടുത്ത് ഇനി ഇതിന്റെ മേൽക്ക് ഒരു ബ്രെഡും കൂടെ വെച്ചെടുക്കുക. ഇത് നമ്മൾ എന്നിട്ട് മറിച്ചിട്ട് കൊടുക്കൂട്ടാ. നമ്മൾ ചീസ് ഇല്ലാതെ ഉണ്ടാക്കണം കേട്ടാ. ചീസ് ഇല്ലാച്ചിട്ട് ഉണ്ടാക്കാം. സോസ് ഉണ്ടായാല്, ചീസ് ഉണ്ടായാൽ രസമാണ് മാത്രം.